ദീർഘനേരം ബാത്റൂമിലിരുന്ന് ഫോൺ യൂസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? ഒരുപക്ഷെ ഈ കാലത്ത് മിക്കവരുടെയും ഉത്തരം അതേ എന്ന് തന്നെ ആയിരിക്കും. അതിന് പലർക്കും ന്യായമായൊരു കാരണവും പറയാൻ കാണും. മനുഷ്യനായാൽ കുറച്ചൊക്കെ സമാധാനം വേണ്ടേ? കുറച്ച് പേഴ്സണൽ സ്പേസ് ആഗ്രഹിക്കാത്തവരെ ആരാണുള്ളത്? ഇക്കൂട്ടരിൽ അധികവും വിവാഹം കഴിഞ്ഞവരാണെന്നതും ശ്രദ്ധേയമാണ്. ഇതൊക്കെ കൊണ്ടാണ് ബാത്റൂമിൽ അധിക നേരവും ഫോണുമായി ഇരിക്കുന്നത് എന്ന് പറയപ്പെടാറുണ്ട്. എന്നാൽ ഇക്കൂട്ടർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ദീർഘനേരം ബാത്റൂമിൽ ഫോൺ യൂസ് ചെയ്യുന്നവർ സൂക്ഷിക്കുക. ശീലം മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുന്നതായിരിക്കും. മൂലക്കുരുവും അമിത രക്തസ്രാവവും ദീർഘനാളുകളായുള്ള ആ ശീലം മാറ്റിയില്ലെങ്കിൽ പണി കിട്ടും. ദൈനംദിന ജീവിതത്തിൽ മനുഷ്യരിൽ ഒരു അവയവം പോലെ മാറിയിരിക്കുകയാണ് സ്മാർട്ട് ഫോണുകൾ ഇപ്പോൾ. ഇവയില്ലാതെ ഒരു മിനിറ്റ് പോലും ജീവിക്കാൻ കഴിയാത്തവരായി ചിലരെങ്കിലും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ പോയാലും ചിലരുടെയെങ്കിലും കയ്യിൽ ഫോണും ഉണ്ടാകും. ബാത്റൂമിലിരുന്ന് മണിക്കൂറുകളോളം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് അറിയാമോ പിന്നിലെ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ? മുംബൈയിലെ ഗ്ലൈനീഗിൾസ് ആശുപത്രിയിലെ മുതിർന്ന റോബോട്ടിക് ലാപ്രോസ്കോപ്പിക് സർജനായ ഡോക്ടർ ജിഗ്നേഷ് ഗാന്ധി പറയുന്നത് എന്താണെന്ന് നോക്കാം. ദീർഘനേരം ബാത്റൂമിലിരുന്ന് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് മൂലക്കുരു, മലദ്വാരത്തിൽ അണുബാധ എന്നീ അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ദീർഘനേരം ബാത്റൂമിലിരുന്ന് ഫോൺ ഉപയോഗിക്കുന്നതിനോ മോശം ഭക്ഷണക്രമവും ശീലങ്ങളും കൂടിയുണ്ടെങ്കിൽ അവസ്ഥ മോശമാകുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതേ ആശുപത്രിയിലെ തന്നെ മറ്റൊരു സർജനായ രവി രഞ്ജൻ പറയുന്നത് ഒരു വർഷത്തിൽ അഞ്ഞൂറിലധികം കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തിയിരിക്കുന്നതെന്നാണ്. മതിയായ അളവിൽ വെള്ളം കുടിക്കാത്തതും ജങ്ക് ഫുഡുകളുടെ അമിത ഉപയോഗവും ഈ അവസ്ഥയ്ക്ക് കൂടുതൽ വെല്ലുവിളിയാകുമെന്നതും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മൂലക്കുരു വന്ന ഒരാൾക്ക് വേദന അതികഠിനമായിരിക്കും. ചിലപ്പോൾ രക്തസ്രാവവും ഉണ്ടാകാറുണ്ട്. മലാശയത്തിലോ മലദ്വാരത്തിലോ സിരകളുടെ കൂട്ടങ്ങൾ വർദ്ധിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. പൊതുവെ ഇത് മലാശയത്തിലെ സിരകളെ ബാധിക്കുന്ന ഒരു തരത്തിലുള്ള വെരിക്കോസ് വെയിൻ രോഗമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരു വീട്ടിലും ബാത്റൂം എന്ന് പറയുന്നത് സാധാരണ ഒരു മുറി പോലെയല്ല. പലതരത്തിലുള്ള ബാക്ടീരിയകളും ഇവിടെയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ബാത്റൂമിൽ ഇരുന്ന് ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെയുള്ള ബാക്ടീരിയകൾ നിങ്ങളുടെ ഫോണിലേക്കും പടരും. ഇതിനുശേഷം ഫോണിൽ നിന്നുള്ള ബാക്ടീരിയകൾ നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് വളരെ എളുപ്പമാണ്. ഇതുമൂലം നിങ്ങൾക്ക് ഏത് രോഗവും എളുപ്പത്തിൽ പിടിപെടാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ബാത്റൂമിൽ പോകുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുക എന്നത് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാലം മാറുന്നതിനനുസരിച്ച് നമ്മളുടെ ദൈനംദിന ജീവിതത്തിലും ഒട്ടനവധി മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. അത് സർവ്വസാധാരണവുമാണ്. എന്നാൽ ഈ മാറ്റങ്ങൾ അത്രയും നമുക്ക് ഗുണം പകരുന്നതാണോ? അങ്ങനെയല്ലേ ആകേണ്ടത്? ഇനി ഗുണമില്ല എങ്കിലും ദോഷമില്ലാതെ ഇരിക്കാനായി കർശനം ശ്രദ്ധിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അത് വഴിവെക്കും. നാടോടുമ്പോൾ നടുവേ ഓടുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഒരിക്കലും നമ്മുടെ ആരോഗ്യത്തെ മറന്നുകൊണ്ടുള്ള ഒരു ശീലങ്ങളെയും പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് അത്യാവശ്യം.
ഇത്തരത്തില് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ദീർഘനേരം ബാത്റൂമിലിരിക്കുന്നത് കൊണ്ട് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നതായിരിക്കും. ഇനി സ്ട്രെസ് മാറാനും സമാധാനം കിട്ടാനുമൊക്കെ അധിക നേരം ഫോണുമായി ബാത്റൂമിൽ അങ്ങിരുന്ന് കളയാം എന്ന് ചിന്തിക്കരുത്. മറിച്ച് മറ്റു സമയങ്ങൾ ഇതിനായി കണ്ടെത്തേണ്ടതുണ്ട്.